ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കരിമീൻ പൊള്ളിച്ചതാണ് കേട്ടോ. ഫസ്റ്റിന് മീനൊക്കെ നല്ലോണം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എന്താ കഴുകിയൊക്കെ എടുത്തിട്ട് നമ്മൾ ആ വാലൊന്നും കട്ട് ചെയ്യില്ല കേട്ടോ, അങ്ങനെ വെക്കും. അത് അത് എന്താ പറയുക, അതിൻ്റെ ടേസ്റ്റ് കൂടപ്പളം. മുളക് ഫസ്റ്റിന് ഉപ്പിടണം, പിന്നെ മുളക് പൊടി ഇടണം. മുളക് പൊടി കുറച്ചധികം ഇട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇടണം, ഇതൊക്കെ ഇടണം. എന്നിട്ട് കുറച്ച് വിനാഗിരി ഒഴിക്കണം. സുർക്കല്ലേ, സുർക്ക ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നല്ലോണം അതിൻ്റെ പുറത്ത് തേച്ച് പിടിപ്പിക്കുക, നല്ലോണം കുളിപ്പിച്ചെടുക്കുക. അതിൻ്റെ ഉള്ളിലൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ, എന്നാലേ മസാല പിടിക്കുകയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാനേ, മസാല ഇനിയും വരും, ഇതിവിടെ തീർന്നിട്ടില്ല. അപ്പോൾ അത് നല്ലോണം ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് അധികം എടുക്കുന്നുണ്ട് മീൻ. ഫസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു മീനുകളും ഉണ്ട് കണ്ടില്ലേ. പിന്നെ കുഞ്ഞു വന്നിട്ട് ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നൊരു ടൈമായിരുന്നു. കാരണം സ്കൂൾ വിട്ട് വന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആക്കിയതാണ്. പിന്നെ നമ്മൾ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, പിന്നെ നമ്മൾ ഉള്ളി ഇടുക, സബോള ഇല്ലേ, സബോള ഇടുക, പിന്നെ തക്കാളി, പച്ചമുളക്, അതേപോലെ തന്നെ വെളുത്തുള്ളി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ സബോള ഇട്ടിട്ട് നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാടി കൊടുക്കണം. പിന്നെ നമ്മൾ മുളകും കൂടി ഇടണം, മുളക് ഇടുക. അതിന് ശേഷം നല്ലോണം ഒന്ന് വഴണ്ട് വരണം കേട്ടോ അത്. അപ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി ഇടാം. അത് നല്ലോണം വരണ്ട് ഇതൊക്കെ സെറ്റായി വരണം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഇത് ഒന്ന് ഇളക്കി മറിക്കാനുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടു കേട്ടോ. അപ്പം കുരുമുളക് പൊടി ഇട്ടിട്ട് നമ്മൾ തക്കാളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ മസാല തീർന്നിട്ടില്ല എന്ന്. ഇതിനി പൊരിച്ച് കഴിഞ്ഞ് വാടലയിലോട്ട് വെക്കുമ്പോൾ കുളിപ്പിക്കേണ്ട ഒരു ഇതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് വഴണ്ട് സെറ്റായി വരുമ്പോൾ നമ്മൾ വാടല എടുക്കുക, നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം നമ്മളെ ഈ മീൻ പൊരിച്ചത് അതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് നമ്മളെ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു മസാലയും കൂടെ അതിൻ്റെ ഉള്ളിലൊക്കെ ഫില്ലാക്കിയിട്ട് അതിൻ്റെ മുകളിലും ഒക്കെ ഇട്ട് കൊടുക്കാം. നല്ലോണം സെറ്റായി അപ്പുറം ഇപ്പുറം ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് എന്താ പറയുക, അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ആക്കിയിട്ട് ഒന്ന് സെറ്റാക്കണേ. അതിന് ശേഷം നമ്മൾ കുറേ വാടലയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് മസാല. പിന്നെ കറിവേപ്പിലൊക്കെ ഇടണം കേട്ടോ. പിന്നെ ഇതൊന്ന് നല്ല വാടലയിൽ മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് മാമിയാട്ടോ നേരത്തെ ചെയ്തത്. അപ്പം ശരിയായില്ല, അപ്പം ഉമ്മച്ചി ചെയ്യാണ്. അപ്പം ഇതെങ്ങനെ മടക്കി എന്താ തണ്ടൊക്കെ ഒടിച്ച് മടക്കിയിട്ട് നമ്മൾ ചാക്ക് വള്ളിയില്ലേ, ചാക്കും വള്ളി എന്ന് പറയും. ആ ചാക്കും വള്ളി എടുത്തിട്ട് എന്തെങ്കിലും ത്രെഡോ ആയാലും മതി. ചാക്കും വള്ളി എടുത്തൊന്ന് കെട്ടുക. പിന്നെ നമ്മൾ കുറേ മീൻ വെച്ചിട്ടാക്കി. അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിക്കൂട്ട എല്ലാതും വെച്ച് ചെയ്താൽ. അങ്ങനെ ഇതൊന്ന് എന്താ ആവി കയറ്റിയെടുക്കുക, കാരണം മസാല ഒക്കെ ഈ മീനിൻ്റെ ഉള്ളിൽ വെക്കണ്ടേ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാലോ. ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എടുത്താട്ടോ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഗൈസ്, ഫുൾ മസാലയൊക്കെ പിടിച്ച് നല്ല നല്ല അതിൻ്റെ മീറ്റൊക്കെ നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പീസൊക്കെ എടുത്ത് കയ്യിൽ വെച്ചാലേ അങ്ങോട്ട് പൊട്ടി പോകും. അപ്പോൾ കുഞ്ഞിന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചിക്കാണ് കേട്ടോ. എല്ലാവരും എന്താ പറയുക, ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് കുഞ്ഞു പറിച്ച് തുറന്നത്, അൺബോക്സ് ചെയ്തത്. ഇതെല്ലാം സെറ്റായിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലോണം നമ്മൾ നല്ലോണം ടേസ്റ്റൊക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.